നമസ്കാരം, ഞാൻ Dr Sarah Easaw, KM Cherian Institute of Medical സയൻസിലെ oncology സെൻറ്ററിലെ consultant oncologist and medical director. ക്യാൻസറിനെ കുറിച്ചുള്ള രണ്ട് കാര്യങ്ങളാണ് ഇന്ന് നമ്മളിവിടെ സംസാരിക്കാൻ പോകുന്നത്. എന്താണ് കാൻസർ? എന്തുകൊണ്ട് കാൻസർ? എന്താണ് കാൻസർ എന്ന ചോദ്യത്തിന് ഒരു വാക്കിൽ ഉത്തരം പറഞ്ഞാൽ, ശരീരത്തിലെ കോശങ്ങളുടെ അമിതമായ വളർച്ച, അതാണ് കാൻസർ ആയി രൂപാന്തരപ്പെടുന്നത്. ശരീരത്തിലെ ഏത് അവയവത്തിൽ വേണമെങ്കിലും ഈ അമിതമായ വളർച്ച ഉണ്ടാവാം, അത് ക്യാൻസറിലേക്ക് നയിക്കാം. പ്രധാനപ്പെട്ട ക്യാൻസറുകളിൽ ചിലത് breast cancer, lung cancer, prostate cancer, colon cancer എന്നീ അവയവങ്ങളിലുള്ള ക്യാൻസറുകളാണ്. കൂടാതെ രക്താണുക്കളുടെ ക്യാൻസർ, രക്താണുക്കൾ അമിതമായി വർദ്ധിക്കുകയാണെങ്കിൽ അതും ബ്ലഡ് ക്യാൻസറിന് വഴിതെളിക്കാം. അങ്ങനെ ശരീരത്തിലെ കോശങ്ങളുടെ അമിതമായ വളർച്ചയാണ് ക്യാൻസർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. രണ്ടാമത്തെ ചോദ്യം, എന്തുകൊണ്ട് ക്യാൻസർ? ഞാൻ ദിവസേന ഒരു തവണയെങ്കിലും കേൾക്കുന്ന ഒരു ക്വസ്റ്റ്യനാണിത്. എന്തുകൊണ്ട് ക്യാൻസർ എന്ന ചോദ്യത്തിന് ഒരു ലളിതമായ ഉത്തരം നൽകുവാൻ സാധ്യമല്ല. നമ്മുടെ ശരീരത്തിൽ നിരവധി കോശങ്ങളുണ്ട്. അവ ദിവസേന വിഭജിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കോശങ്ങളുടെ വിഭജനം വളരെ സന്തുലിതമായ ഒരവസ്ഥയിലാണ് മുൻപോട്ട് പോകുന്നത്. കോശങ്ങൾ വിഭജിക്കുന്നതനുസരിച്ച് അവയുടെ അളവ് നിലനിർത്തുവാനായി കോശങ്ങളുടെ വിഭജനം തടയുന്ന പ്രക്രിയയും നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള ജീനുകൾ, ട്യൂമർ സപ്രസർ ജീൻസ് എന്ന ജീൻസ് ഈ കോശങ്ങളുടെ അമിതമായ വളർച്ചയെ തടഞ്ഞ് ഒരു സന്തുലിതാവസ്ഥ ശരീരത്തിൽ ഉണ്ടാകുവാൻ കാരണമാകുന്നു. ഈ സന്തുലിതാവസ്ഥയിൽ എവിടെയെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, എവിടെയെങ്കിലും ഒരു പാളിച്ച പറ്റിയാൽ കോശങ്ങൾ അമിതമായി കുമിഞ്ഞുകൂടുന്നു. അങ്ങനെയാണ് ക്യാൻസർ സെല്ലുകൾ ഉണ്ടാവുന്നത്. ഈ സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ പല കാരണങ്ങളുണ്ട്. പ്രധാനമായുമുള്ളൊരു കാരണമാണ് കാർസിനോജൻസ്. ഉദാഹരണത്തിന് പുകയിലയിൽ അടങ്ങിയിരിക്കുന്ന നിക്കോട്ടിൻ. നിക്കോട്ടിൻ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നിരവധി കാർസിനോജൻസ് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഈ കാർസിനോജൻസ് ശരീരത്തിലെ കോശങ്ങളുടെ വളർച്ച അമിതമാകുവാൻ സഹായിക്കുന്നു. അങ്ങനെ ക്യാൻസർ ഉണ്ടാകുവാൻ കാരണമാകുന്നു. പുകവലി അമിതമാകുന്നവർക്ക് ശ്വാസകോശത്തിൽ മാത്രമല്ല മറ്റ് പല അവയവങ്ങളിലും ക്യാൻസർ ഉണ്ടാകുവാൻ ഈ കാർസിനോജൻസ് കാരണമാകുന്നു. അതുപോലെയുള്ള മറ്റൊരു കാരണമാണ് ചില വൈറസുകൾ, ഓങ്കോജനിക് വൈറസ് എന്ന ചില വൈറസുകൾ. ഉദാഹരണത്തിന് ഹ്യൂമൻ പാപ്പിലോമ വൈറസ് ഗർഭാശയ നാളത്തിലുള്ള ക്യാൻസർ ഉണ്ടാകുവാൻ കാരണമാകുന്നു. അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് ശരീരത്തിലെ കോശങ്ങളുടെ വളർച്ചയെ നിയന്ത്രിക്കുന്ന സന്തുലിതാവസ്ഥയ്ക്ക് മാറ്റം വരുമ്പോഴാണ് ക്യാൻസർ ഉണ്ടാകുന്നത്. എന്നിരുന്നാലും ഒരു വ്യക്തിക്ക് എന്തുകൊണ്ട് ക്യാൻസർ വന്നു എന്ന് ചോദിച്ചാൽ അതിനുള്ള ഉത്തരം നമുക്ക് ശരിയായി നൽകുവാൻ കഴിയുകയില്ല. പല ഘടകങ്ങളാണ് ഒരു വ്യക്തിക്ക് ക്യാൻസർ ഉണ്ടാകുവാൻ കാരണമാകുന്നത്. ചില വ്യക്തികളിൽ ക്യാൻസർ ഉണ്ടാകുവാനുള്ള ജീൻസ് ജന്മനാ തന്നെ ഉണ്ടായിരിക്കും.
അങ്ങനെയുള്ളവരിൽ കാർസിനോജൻസ് അന്തരീക്ഷത്തിൽ നിന്നോ പുകവലിയിൽ നിന്നോ മറ്റ് കാരണങ്ങളിൽ നിന്നോ കാർസിനോജൻസ് അവരുടെ ശരീരത്തിലെത്തുമ്പോൾ അവർക്ക് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത മറ്റുള്ളവരെ അപേക്ഷിച്ച് കൂടുതലായിരിക്കും. എന്തുകൊണ്ട് ഒരു വ്യക്തിക്ക് ക്യാൻസർ വന്നു എന്ന് നമുക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയുകയില്ല. എങ്കിലും ക്യാൻസർ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട് എന്ന് നമുക്കറിയാവുന്ന ഘടകങ്ങളെ ഒഴിച്ചു നിർത്തിയാൽ വ്യക്തികൾക്ക് ക്യാൻസർ ഉണ്ടാകുവാനുള്ള സാധ്യത കുറയ്ക്കാൻ കഴിയും. ഉദാഹരണത്തിന് പുകവലി നിർത്തലാക്കുക, അമിതവണ്ണം ഒഴിവാക്കുക, ഭക്ഷണത്തിലെ പ്രോസസ്ഡ് ഫുഡ്സ്, കൊഴുപ്പ് അധികമുള്ള ഭക്ഷണം എന്നിവ ഒഴിവാക്കുക, പച്ചക്കറികളും ഫലവർഗ്ഗങ്ങളും കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇങ്ങനെ ചെറിയ ചെറിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതശൈലിയിൽ വരുത്തുന്നതുകൊണ്ട് ക്യാൻസർ ഉണ്ടാകുവാനുള്ള സാധ്യത കുറയ്ക്കുവാൻ കഴിയും.